അവസരത്തിൽ പറയാനുള്ളത്, നമുക്ക് നല്ല ഭൂരിപക്ഷം കിട്ടുന്ന ഒരു ലെവലിലേക്കാണ് ബഹുമാനായ KC നമ്മുടെ സ്ഥാനാർത്ഥി പോണത്. അതിൽ ആരും സംശയമില്ല. അതിവിടെ മാത്രമല്ല, ആലപ്പുഴ പാർലമെന്റ് കരുനാഗപ്പള്ളി അരൂർ വരെ നല്ല രീതിയിലുള്ള ഒരു മൂവ്മെന്റാണ് കാണുന്നത്.
കേരളത്തിൽ 20 മണ്ഡലത്തിൽ UDF വരുമെന്ന്
യാതൊരു സംശയമില്ല. ആ കാര്യത്തിൽ 20 മണ്ഡലത്തിൽ 20 സീറ്റിൽ 20 കിട്ടും.
ഇപ്രാവശ്യം എടുക്കും.
ഇപ്രാവശ്യം നേടും. ഒരെണ്ണം കഴിഞ്ഞ പ്രാവശ്യം പോയതിൽ ഒരെണ്ണം കിട്ടും ഇപ്രാവശ്യം.
കേന്ദ്രത്തിൽ എങ്ങനെയാണ്?
കേന്ദ്രത്തിൽ നമുക്കൊരു 150ഓളം സീറ്റ് കോൺഗ്രസിന് മാത്രമായിട്ട് കിട്ടും.
ഏറ്റവും വലിയ ഒറ്റ കക്ഷി
ഒറ്റ കക്ഷിയായിട്ട് വരാൻ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് ഇപ്പോഴത്തെ പോക്കിൽ.
ഓക്കെ.
50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ KC ജയിച്ചിരിക്കും.
50,000
ഏറ്റവും കുറഞ്ഞ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ KC Alappuzha മണ്ഡലം പിടിച്ചെടുക്കും. പോയ സീറ്റ് പിടിച്ചെടുക്കും. കേരളത്തിൽ 20-ൽ 20 UDFിനാണ് അനുകൂലം.
UDFനാണ്.
ഇപ്പോഴത്തെ ഭരണ വിരുദ്ധ വികാരമാണ്, പിണറായിയോടുള്ള അമർഷം, ധാർഷ്ട്യം. ആ ധാർഷ്ട്യമാണ് ഈ പ്രതിഫലിക്കാൻ പോകുന്നത്.
ഈ അവസരത്തിൽ തികഞ്ഞ ശുഭപ്രതീക്ഷയാണ്. കാരണം KC വേണുഗോപാലിന്റെ ഭൂരിപക്ഷം 1 ലക്ഷം കടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാര്യം ഈ തീരദേശ ജനതയിൽ നിന്നാണെങ്കിലും ഈ മേഖലയിൽ നിന്നാണെങ്കിലും ജനങ്ങളിൽ നിന്നുണ്ടാവുന്ന റെസ്പോൺസ് അത്രയധികം ആശാവഹമാണ്. കാരണം KC Venugopal മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ ആ സമയത്ത് തന്നെ ജനങ്ങൾ KC വിജയിച്ചിരിക്കുന്നു എന്ന് വിധി എഴുതിയതാണ്. അപ്പോൾ KCയുടെ വിജയത്തിന്റെ ഭൂരിപക്ഷം എത്രയാണെന്ന് അറിയാനുള്ള ആകാംക്ഷ മാത്രമേ ഉള്ളൂ. അത് 1 ലക്ഷം കടക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. അതിന്റെ ആവേശത്തിലാണ്, ആ ആവേശത്തിന്റെ അലയൊലികളാണ് നാട് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും KC Venugopal വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ പ്രതിപക്ഷ നിരയുടെ ഈ ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവന്ന് ആ അധികാരത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ പുതിയ വികസനത്തിന്റെ വിപ്ലവങ്ങൾ തീർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ 5 വർഷക്കാലത്തിന് ശേഷം KCയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഇനി ഞങ്ങൾ വിട്ടു കൊടുക്കത്തില്ല. അത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണത്.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞങ്ങളുടെ ഭൂരിപക്ഷം ഒരു 1,65,000 വോട്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ഒരു കണക്ക് കൂട്ടല്. 1,65,000 വോട്ട് അതിൽ ജയിച്ചിരിക്കും. ഇത്രയും വലിയ ഭൂരിപക്ഷവും കിട്ടിയിരിക്കും.
ആവേശത്തിലാണ്.
വളരെ ആവേശം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എന്തോ പറയുന്ന ഞങ്ങളുടെ സ്വപ്നം പൂവണിയാൻ പോണ നിമിഷമാണ്. ഓക്കെ.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
English.
Malayalam കുറച്ച് കുറച്ച് അറിയും. I am from Telangana.
Okay, tell me.
बहुत बढ़िया है, very very nice. I am here from last few days. I have been going to different different families. There are Kutumba Yogams I have been attended, and everywhere there is positivity. They are talking about sir's minister tenure, and they are talking about the way he organizes everything here. He is an organizational man. We know, we worked with him in Delhi, but here going to family to family and meeting people and listening from them is really nice. And definitely sir is going to win with a very big margin. And yes, it's very, very positive here.
KC के लिए आया था इधर?
100% I am here only to support KC Venugopal sir.
कैसा लगता है, आदमी लोग बहुत हैप्पी है ना इधर?
See, actually Kerala is not new for me because I was part of Bharat Jodo Yatra. I was here before for 20-22 days. So they have already welcomed me like family at that point of time. So coming back here and working for sir is really very happy, and they also welcomed me with so much of love and love.